എന്താണ് Maine pyar kiya നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്?
ഹായ്. ഇപ്പോൾ ക്യാമ്പസിൽ വന്നപ്പോൾ ഭയങ്കര എനർജിയാണ്. നമ്മളിവിടെ തന്നെ മുമ്പ് ഈ വഴി തന്നെ എപ്പോഴും പോകുന്നതാണ്. വർഷങ്ങളായിട്ട് നമ്മൾ കൊച്ചിയിൽ വന്നപ്പോൾ തൊട്ട് നമ്മൾ സ്ഥിരമായിട്ട് പോണ ക്യാമ്പസാണ്. അവിടെ ആദ്യമായിട്ട് ചെയ്യുന്ന പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷം. Maine pyar kiya ഈ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് റിലീസാവുകയാണ്. Maine pyar kiya ഞാൻ പ്രേമിച്ചു എന്നാണ്. വേറെ തമിഴിലും മലയാളത്തിലും ഒന്നും ഞാൻ പ്രേമിച്ചു എന്ന് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. അതുകൊണ്ട് ഇട്ട പേരാണ് Maine pyar kiya. Maine pyar kiya ഒരിക്കലും ഒരു ഒരു ലവ് സ്റ്റോറി മാത്രമല്ല, പടം ഒരടിപ്പടമായിരിക്കും. ഉറപ്പായിട്ടും കൊടുക്കുന്ന കാശ് മുതലാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. എല്ലാവരും കാണുക, അഭിപ്രായം അറിയിക്കുക. Thank you, thank you.
So അടുത്ത നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ഓർഡർ തന്നെ കേട്ടോ, ഈ ഒരു ഓർഡർ തന്നെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അടുത്തയാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാർജി. സോ ശ്രീകാന്ത് ഏട്ടൻ, എന്താണ് Maine pyar കിയയില് ഞങ്ങൾ ശ്രീകാന്ത് ഏട്ടനെ എക്സ്പെക്ട് ചെയ്യേണ്ടത്? ആ സ്ഥിരം ശ്രീകാന്ത് ഏട്ടനെ തന്നെയാണോ അതോ ഒരു വില്ലൻ വേഷം?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കോളേജിലെ പ്രോഗ്രാമിന് പോകുന്നത്. കോളേജിൽ പോകാനും പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന് നന്ദി എല്ലാവർക്കും. ഈ Maine pyar kiya നമുക്ക് ഇപ്പോൾ ഓണമാണല്ലോ, ഫെസ്റ്റിവൽ മൂഡിൽ എല്ലാവർക്കും അടിച്ച് പൊളിച്ചിരുന്ന് കാണാൻ പറ്റുന്ന മൂവി ആയിരിക്കും. അപ്പം എല്ലാവരും സിനിമ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Srikanth ഏട്ടൻ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളുടെ ശബ്ദം അനുകരിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റ് അല്ല,
എന്നാലും എന്നാലും ഞങ്ങളെ ഇൻസ്റ്റഗ്രാം റീല് വഴി ചിരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഞാൻ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാറില്ല. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ വേണേ പറയാം.
എന്തെങ്കിലും സജഷൻ ആർക്കെങ്കിലും? മമ്മൂട്ടി?
ഏ മമ്മൂട്ടി കൂടെ. ഓക്കെ, അത് എന്നാ ഇവരൊക്കെ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
അടുത്തത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല. ഒരുപക്ഷെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിൽ ഒരു ഒറ്റ രാത്രി കൊണ്ട് കയറി റെക്കോർഡിട്ട മനുഷ്യനാണ് ദേ ആ ഇരിക്കുന്നത്. അപ്പം അർജു അർജു ആണ് ഇനി നമ്മളോട് സംസാരിക്കുന്നത്. അർജു ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
അപർണ ചേച്ചിക്ക് എന്ത് പറയുന്നു?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഫാമിലി ലൈഫൊക്കെ എങ്ങനെ പോണു?
അതെ അതെ, ഫാമിലി ഫ്രണ്ട്ലി.
ഓക്കെ,
ആ ഞാൻ ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ മറ്റേ ചോട്ടമുമ്പിൽ ജഗതി പറയുന്ന പോലെ ഒരു ഒരു പയ്യൻ അവിടെ നിന്ന് ആ പ്രീതിയില്ല എന്നാ ഞാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ കയറി വന്നപ്പോ തന്നെ എനർജിയും ഭയങ്കര ആ അതെ അവൻ.
അപ്പം ഭയങ്കര എനർജി ആയിരുന്നു തിയേറ്ററിൽ കാണിക്കുമ്പോഴൊക്കെ എനർജി ഒന്ന്. ആ, അപ്പൊ നമ്മുടെ മൂവി Maine Pyar Kiya ഈ വരുന്ന ഓഗസ്റ്റ് ട്വന്റി നയൻത്തിന് റിലീസാണ്. അപ്പം ഞാൻ ആ, ശരിക്കും പറഞ്ഞാൽ എന്നെ കോളേജിൽ പ്രോഗ്രാമിനൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ഞാൻ പോകാറില്ല. പക്ഷെ ഞാൻ പഠിച്ച മൂന്ന് കോളേജിലും, അല്ല, പഠിച്ച രണ്ട് കോളേജിലും പോയിട്ടുണ്ട്. പി ജി മറ്റേ എം I B A പഠിച്ച കോളേജിൽ, കാരണം പഠിച്ച കോളേജിൽ നമുക്ക് പോകണമല്ലോ ഷോ ഇറക്കാൻ വേണ്ടി. സോ അതല്ലാണ്ട് ഞാൻ പോയിട്ടുള്ള ഒരേ ഒരു കോളേജ് ഇതാണ്. ഇനി ഇവിടുന്ന് വേണം ബാക്കി കോളേജിലോട്ട് പോയി തുടങ്ങാൻ. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ഭയങ്കര ആ, ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇത്ര നാൾ എന്തിനു നോ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം thank you so much again. അപ്പൊ എല്ലാവരും മൂവി കാണുക. ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചെന്നറിയാം. ആ, ബാക്കി പേര് പറയാം സിനിമയെ പറ്റി.